2024 അവസാനിക്കുമ്പോൾ MT Vasudevan Nair എന്ന് പറയുന്ന മഹാസാഹിത്യകാരൻ മരണപ്പെട്ടു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇതാ സീരിയൽ രംഗത്തും സിനിമാ രംഗത്തും ശോഭിച്ചു നിന്നിരുന്ന Dileep sankar എന്ന് പറയുന്ന ഒരു നടൻ മരണപ്പെടുകയാണ്. 2-3 ദിവസത്തെ പഴക്കം അദ്ദേഹത്തിന്റെ ബോഡിയിലുണ്ട്. അദ്ദേഹം ഒരു ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് എറണാകുളത്ത് റൂമിൽ നിൽക്കുകയായിരുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിലൊക്കെ വളരെ വളരെ മിതമായ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. മരണപ്പെട്ടത് അറിയാൻ 2 ദിവസം വൈകി. കാരണം ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. ഈ വാർത്ത പല ആളുകളും പല രീതിയിൽ വളച്ചൊടിക്കുന്നതൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഇപ്പൊ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന സീരിയലിന്റെ സംവിധായകൻ പറഞ്ഞൊരു വാക്കുണ്ട്, അതൊന്ന് കേട്ടു നോക്കണേ.
മുമ്പാണ് നമ്മുടെ ലൊക്കേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ലൊക്കേഷനിൽ വന്ന് വർക്ക് ചെയ്ത് പോയതിന് ശേഷം 2 ദിവസമായിട്ട് നമ്മളുടെ പ്രൊഡക്ഷൻ മാനേജേഴ്സ് വിളിക്കുന്ന സമയത്ത് പുള്ളി പിന്നെ റെസ്പോണ്ട് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് പുള്ളിക്ക് ആക്ച്വലി ഷൂട്ടില്ല. പക്ഷേ നമ്മുടെ കൺട്രോളർ 2 ദിവസമായിട്ട് എടുക്കാത്തതുകൊണ്ട് പുള്ളിക്ക് സ്ഥിരം ഇങ്ങനെ ഫോൺ എടുക്കാതിരിക്കുന്ന ഒരു ശീലമുണ്ട്. വന്ന് പിന്നെ റൂമിൽ വന്നിട്ട് അവസാനം നമ്മുടെ കൺട്രോളർമാരോ അല്ലെന്നുണ്ടെങ്കിൽ മാനേജേഴ്സോ അതല്ലെങ്കിൽ പിന്നെ ഡ്രൈവേഴ്സോ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ 2 ദിവസമായിട്ട് അങ്ങനെ പിന്നെ ഫോൺ റെസ്പോണ്ട് ചെയ്യാത്തതുകൊണ്ട് നേരിട്ട് വന്നു. നമ്മുടെ കൺട്രോളർ നേരിട്ട് വന്നിട്ടാണ് അന്വേഷിക്കാനായിട്ട് നേരിട്ട് കണ്ട് സംസാരിക്കാനായിട്ട് വന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവം അറിയുന്നത്.
ഓക്കെ, അദ്ദേഹം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന രീതിയൊക്കെ വളരെ അത്ര കാര്യമായിട്ട് ഉപയോഗിക്കുന്നില്ല. ഷൂട്ടിംഗ് കഴിഞ്ഞാൽ നേരെ റൂം കഴിഞ്ഞാൽ ഷൂട്ട്, ആ ഒരു സംഭവം മാത്രമുള്ളൂ. ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളൊന്നുമില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് അദ്ദേഹത്തിനെ കാണുന്നില്ല. ഇത് അദ്ദേഹത്തിന്റെ സ്വഭാവമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഇതിലൊരു ദുരൂഹതയുണ്ടോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ട്. കാരണം ആ റൂമിൽ മരണപ്പെട്ട് കിടക്കുന്ന കട്ടിലിന് താഴെയായിട്ട് കമിഴ്ന്ന് കിടക്കുന്ന രീതിയാണ്. പോലീസുകാർ പ്രാഥമികമായ പരിശോധനയിലും കാര്യങ്ങളൊക്കെ കണ്ടത് അദ്ദേഹത്തിന്റെ ശരീരത്തിനോടൊരു പിടിവലിയോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള അക്രമങ്ങളൊന്നും നേരിട്ടിട്ടില്ല. ഇപ്പൊ പറയുന്ന ഒരു കരൾ രോഗവുമായി ബന്ധപ്പെട്ട് മരുന്ന് കുടിക്കുന്ന ആളാണ്. കൃത്യമായി ഇത് പരിപാലിച്ചു പോയിട്ടില്ല. അതിന്റെ ഭാഗമായിട്ടുണ്ടായ മരണം തന്നെയാണ് എന്നാണ് പോലീസ് പറയുന്നത്. എന്നിരുന്നാലും സംവിധായകൻ കുറച്ച് കാര്യങ്ങൾ കൂടിയും പറയുന്നുണ്ട്.
ബുദ്ധിമുട്ട് നേരത്തെ അറിഞ്ഞിരുന്നു.
പുള്ളിക്ക് അങ്ങനെ പിന്നെ വർക്കുമായിട്ട് ഭയങ്കര പിന്നെ സഹകരിച്ചിരിക്കുന്ന ഒരാളായിരുന്നു. വളരെ എല്ലാവരോടും വളരെ സ്നേഹമായിട്ടും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ആളാണ്. ബുദ്ധിമുട്ട് പുള്ളിക്കും ഉണ്ടായിരുന്നു. അത് പേഴ്സണലി പിന്നെ ആരോഗ്യ പ്രശ്നം പുള്ളിക്കുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു. എനിക്ക് എന്നോട് അത് കൃത്യമായിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും, തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് കരൾ സംബന്ധമായ ഒരു അസുഖം പുള്ളിക്ക് ഉണ്ടായിരുന്നു. അതിന് ട്രീറ്റ്മെൻറ്റിലുമായിരുന്നു. പക്ഷെ അത് പുള്ളി പലപ്പോഴും കെയർ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ ലൊക്കേഷനിലൊക്കെ വരുമ്പോൾ നമുക്കറിയാം. അപ്പോൾ നമ്മളെല്ലാവരും വളരെ ഇതായിട്ട് പുള്ളിയോട് പറയുമായിരുന്നു, അത് കെയർ ചെയ്യണമെന്നുള്ളത് പറയുമായിരുന്നു. അങ്ങനെ കെയർ ചെയ്യാത്തൊരവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു 4-5 ദിവസമായിട്ട് പുള്ളി ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 ദിവസം മുന്നാണ് നമ്മൾ ലൊക്കേഷനിൽ വന്ന് അഭിനയിച്ചത്. അപ്പോഴും പുള്ളിയുടെ ശാരീരികാവസ്ഥ വളരെ പ്രശ്നത്തിലായിരുന്നു. അതെ അതെ അതെ, അസ്വാഭാവികമായിട്ട് ഒന്നും നമുക്ക് ഇക്കാര്യത്തിനകത്തൊന്നും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. നമ്മുടെ ഇവിടെ വന്ന് കണ്ട ആൾക്കാർക്ക് ഫീൽ ചെയ്തിട്ടില്ല. പോലീസിനോട് നമ്മൾ സംസാരിച്ചിരുന്നു. പോലീസും അത്തരത്തിലൊന്നും പറഞ്ഞിട്ടില്ല. പുള്ളിക്ക് ഈ ശാരീരികമായ പ്രശ്നം ഉണ്ടായിരുന്നു, ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട ഇതാണ്.
ഇന്ന് അദ്ദേഹത്തിന് ഷൂട്ടുണ്ടോ?
ഇന്ന് ഷൂട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഷൂട്ടില്ലായിരുന്നു കൂടി നമ്മൾ വന്ന് പിന്നെ കൺട്രോളർ വന്ന് നേരിട്ട് വന്ന് കണ്ട് കഴിഞ്ഞ 2 ദിവസമായിട്ട് എടുക്കാത്തതുകൊണ്ട് നമ്മൾ നേരിട്ടൊന്ന് വന്ന് കണ്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ കൺട്രോൾ വന്നത്. അപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്.
ഇതാണ് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ. ഫോൺ ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു അസുഖം വരുമ്പോൾ ആ അസുഖത്തെ കൃത്യമായി ട്രീറ്റ് ചെയ്യുക എന്നുള്ള ഒരു കടമ മനുഷ്യന്മാർക്കില്ല. അതെന്താണെന്നറിയില്ല. പല ആളുകളും അദ്ദേഹത്തിന്റെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം പലപ്പോഴും ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ ഉദര സംബന്ധിച്ച അല്ലെങ്കിൽ കരൾ രോഗവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യത്തെ അദ്ദേഹം വലിയ രീതിയിൽ ഒരു ഇത് കൊടുത്തില്ല. പല ആളുകളും ഇപ്പൊ സുബി എന്ന് പറയുന്ന ഒരു ആക്ട്രസ് അവർ മരണപ്പെടാൻ പ്രധാനപ്പെട്ട കാരണം അവർ തന്നെയാണ് എന്ന് അവർ മരണപ്പെടുന്നതിന് കുറച്ച് മുമ്പായിട്ട് അവർ തന്നെ അത് പറയുന്നുണ്ട്. ഒരു മരണമൊഴിയായിട്ടൊക്കെ നമ്മളത് എടുക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് അസുഖമുണ്ടായിരുന്നു, പക്ഷെ ഞാനത് കെയർ ചെയ്തില്ല. എനിക്ക് ഈ ഒരു യൂട്യൂബ് ആ വീഡിയോ എടുക്കലും അതൊക്കെ വലിയ താല്പര്യമാണ്, അതിനുവേണ്ടി മാത്രം സമയം കണ്ടെത്തിയിരുന്നു എന്ന് പറയുമ്പോൾ അവർ തന്നെയാണ് അവർക്ക് ഉണ്ടാക്കിയ ആ ഒരു പ്രശ്നത്തിന് കാരണക്കാരിയായിട്ടുള്ള. ആരോഗ്യപരമായിട്ടുള്ള എല്ലാ വിഷയം വരുമ്പോഴും പല ആളുകളെയും കുറിച്ച് അന്വേഷിച്ചാൽ മനസ്സിലാവും അവസാനം അവർ തന്നെയാണ് എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടാവുക. അപ്പൊ ഇദ്ദേഹം ഒരു ചെറിയ അസുഖമാണ് എന്ന രീതിയിൽ ഇതിനെ മാറ്റിവെച്ചു. പലപ്പോഴും പല ആളുകളും അത് പറയുന്നത് എന്താ വെച്ചാൽ ഇത്തരം അസുഖങ്ങൾ എന്നല്ല, ഒരു അസുഖം വരികയാണെന്നുണ്ടെങ്കിലും നമ്മളത് ചെറിയ കണ്ണുകൊണ്ട് കാണാതെ കൃത്യമായിട്ട് നമ്മളുടെ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചില്ല എങ്കിൽ നാളെ നമുക്ക് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ വരും, നമ്മൾ മരണപ്പെട്ടു പോകും. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നതൊന്നും നമുക്ക് തൊടാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് മാറും. ലൈഫ് വളരെ ഷോർട്ടാണ്. ആ വളരെ ഷോർട്ടായിട്ടുള്ള ലൈഫിനെ ആസ്വദിക്കാൻ സമയം കണ്ടെത്തുക, നമ്മുടെ ആരോഗ്യം പൂർണ്ണമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. ഒരു ചെറിയ അസുഖത്തെ പോലും നിങ്ങൾ ഒരിക്കലും മോശമായിട്ടോ ചെറുതായിട്ടോ കാണരുത്. കാരണം നിങ്ങളെക്കുറിച്ച് വേവലാതി നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ ഭാര്യയ്ക്ക് ഉണ്ടാവും, മക്കൾക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനുണ്ടാവും, അമ്മയ്ക്കുണ്ടാവും, സഹോദരന്മാർക്ക്, സഹോദരിമാർക്ക്, കൂട്ടുകാർക്ക്, അങ്ങനെ ഒരുപാട് ആളുകൾക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് നിങ്ങളുടെ വിയോഗങ്ങൾ, അല്ലെ? അപ്പൊ ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ അസുഖമാണ്, എന്ത് അസുഖമാണെന്നൊന്നും നോക്കണ്ട, ഡോക്ടറെ കാണിക്കുക, കൃത്യമായി ട്രീറ്റ്മെന്റ് എടുക്കുക. ഇപ്പൊ അദ്ദേഹത്തിന്റെ മരണം പോലീസുകാരുടെ പ്രാഥമിക അന്വേഷണത്തിലും അവർ കണ്ടെത്തിയ കാര്യം സ്വാഭാവിക മരണം, ഈ അസുഖം വന്ന് മരണപ്പെട്ടു എന്നുള്ളതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നും ഒരു കാര്യം വിളിച്ച് പറയാൻ കഴിയില്ല. പല ആളുകളും ഒരു ചെറിയ സംഭവം കിട്ടുമ്പോൾ ഇതിനെ പൊലിപ്പിച്ച് കാണിച്ച് വേറെ എന്തെങ്കിലും മാറ്റി മാറ്റുന്ന ഒരു പ്രവണത നമ്മളിപ്പോ കണ്ടുവരുന്നുണ്ട്. വ്യൂവർഷിപ്പ് തന്നെയാണ് ഇതിനൊക്കെ പിന്നിലുള്ള പ്രധാന ഒരു ഘടകമായിട്ടുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് ഇദ്ദേഹത്തിന്റെ മരണം ഇനി പോസ്റ്റ്മോർട്ടം കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം വരുന്ന വാർത്തകളിലെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിന് മുന്നോടിയായി ആരും ഓരോ നുണകൾ പ്രചരിപ്പിക്കാതിരിക്കുക, നിങ്ങളെ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക. ഇത് തികച്ചും ഒരു സാധാരണ മരണമായിട്ട്, ഒരു അസുഖം മൂലമുണ്ടായ മരണമായിട്ട് തന്നെയാണ് കൂടെ പ്രവർത്തിച്ചിരുന്ന ആളുകൾ പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.